Bigg Boss Malayalam season six അവസാന ഘട്ടത്തിലേക്ക് അടുക്കുമ്പോൾ അങ്ങനെ ഒരാൾ കൂടി പുറത്തു പോയിരിക്കുകയാണ്. പക്ഷേ അത് പ്രേക്ഷക വിധി പ്രകാരമല്ല, മറിച്ച് പണപ്പെട്ടി ടാസ്കിലൂടെയാണ്. ഏവരും പ്രതീക്ഷിച്ചതുപോലെ തന്നെയാണ് പണപ്പെട്ടി ടാസ്ക് നടന്നത്. പണപ്പെട്ടി എടുക്കാൻ സാധ്യതയുള്ളത് സായി കൃഷ്ണയാണെന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ നടക്കുകയും ചെയ്തു. ശരിക്കും സായി കൃഷ്ണയ്ക്ക് കുറച്ചുകൂടി വെയിറ്റ് ചെയ്യാമായിരുന്നില്ലേ? ചാടിക്കേറി ഒരു തീരുമാനമെടുത്തതുപോലെയായി. മിറർ ടാസ്കിൽ ജാസ്മിൻ പറഞ്ഞ കാര്യങ്ങൾ തിരിച്ചറിവ് വന്നതുകൊണ്ടാണോ? നോക്കാം എൺപത്തി ഏഴാമത്തെ എപ്പിസോഡ്. എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ ഒരു ടാസ്ക് ബിഗ് ബോസ് നൽകുകയാണ്. നാട്ടുരാജാവെന്നായിരുന്നു ടാസ്കിന്റെ പേര്. പേര് പോലെ തന്നെ ഒൻപത് പേരിൽ ഒരാൾ രാജാവാകും, മറ്റുള്ളവർ പ്രജകളും. സായിയാണ് മെജോറിറ്റി നോക്കി രാജാവാകാൻ മത്സരാർത്ഥികൾ സെലക്ട് ചെയ്തത്. രണ്ടാമത് sijo ആണ്. വളരെ ഫണ്ണായിട്ട് എന്റർടൈനിങ് ആയിട്ടാണ് ഏവരും ആ ടാസ്ക് ചെയ്തത്. വഴക്കോ ബഹളങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എപ്പിസോഡിന്റെ കുറെ ഭാഗം ഈ ടാസ്ക് തന്നെയായിരുന്നു തുടർന്നത്. അടുത്തത് പണപ്പെട്ടി ടാസ്ക് ആണ്. ബിഗ് ബോസ് മലയാളം സീസണുകളിൽ ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സെഗ്മെന്റ് ആണ് മണി ബോക്സ്. ലക്ഷങ്ങൾ വരുന്ന പണപ്പെട്ടികൾ മത്സരാർത്ഥികൾക്ക് മുന്നിൽ വെച്ച് പ്രലോഭിപ്പിക്കുന്ന രീതിയിലുള്ളതാണ് ടാസ്ക്. ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു വ്യക്തി പണപ്പെട്ടിയെടുത്ത് പുറത്തുപോയത്. അത് കഴിഞ്ഞ സീസണിലെ നാദിറ മെഹറിനായിരുന്നു. ഏഴേ മുക്കാൽ ലക്ഷം രൂപ നേടിയാണ് ഷോയിൽ നിന്നും നാദിറ ക്വിറ്റ് ചെയ്തു പോയത്. ഇത്തവണ അത് സായി കൃഷ്ണയും സ്വന്തമാക്കി. എന്നാൽ മത്സരാർത്ഥികൾക്കെല്ലാം sai krishna പണപ്പെട്ടി എടുത്തതിൽ ഞെട്ടലാണ് ഉണ്ടായത്. മോഹൻലാൽ കഥാപാത്രമായ സി ഐ ഡി രാംദാസ് പണപ്പെട്ടി ടാസ്കിനെ കുറിച്ച് വിശദീകരിച്ച ശേഷമാണ് പെട്ടി ഹൗസിലെ ലിവിംഗ് റൂമിൽ വെച്ചത്. അഞ്ച് ലക്ഷമായിരുന്നു തുക. മുൻ സീസണുകളിൽ നിന്നും വ്യത്യസ്തമായി ആദ്യം തന്നെ ഒരു വലിയ തുകയാണ് ബിഗ് ബോസ് ഇത്തവണ വെച്ചത്. പിന്നാലെ പണം എടുക്കണോ വേണ്ടയോ എന്ന തരത്തിൽ ചർച്ചകൾ നടന്നു. ഇനിയും തുക കൂട്ടുമോ എന്നും ചിലർ സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ വേറൊന്നും ചിന്തിക്കാതെ sai krishna പണപ്പെട്ടി എടുക്കുകയായിരുന്നു. എന്നാൽ സായിയുടെ തീരുമാനത്തിൽ abhishek, sijo, jinto തുടങ്ങിയ മത്സരാർത്ഥികൾ അസ്വസ്ഥരായിരുന്നു. എന്ത് പണിയാണ് നീ കാണിച്ചത്, അത് വേണ്ടായിരുന്നു എന്നൊക്കെ അവിടെ പലരും പറയുന്നുണ്ടായിരുന്നു. എല്ലാവരും അടിപൊളിയായി കളിക്കുക, എന്റെ മൈൻഡിൽ ഉണ്ടായിരുന്ന കാര്യം തന്നെയാണ് ഞാൻ ചെയ്തത്. ആദ്യമൊക്കെ ഫണ്ണായി പറഞ്ഞു തുടങ്ങിയ കാര്യമായിരുന്നു. പിന്നെ താൻ തന്നെ പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട് തന്റെ ഫിസിക്കൽ കണ്ടീഷനെ കുറിച്ചും തന്റെ മനസ്സിലുള്ള ഗിൽറ്റ് ഫീലിങ്ങിനെ കുറിച്ചും. എന്റെ ജേണിയിൽ ഒരു മനുഷ്യൻ എന്ന രീതിയിൽ ഞാൻ നേടേണ്ടതെല്ലാം നേടി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് sai krishna പണപ്പെട്ടിയുമായി ബിഗ് ബോസ് വീടിന്റെ പടിയിറങ്ങിയത്. എന്തായാലും ഫൈനൽ ഫൈവിൽ എത്തില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ടും ഒരു ഫെയിമിന് വേണ്ടിയുമൊക്കെ ആയിരിക്കണം സായി ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. എന്തായാലും സായി പുറത്തു പോയതോടെ ഇനി എട്ട് പേരാണ് ബിഗ് ബോസ് വീട്ടിൽ അവശേഷിക്കുന്നത്. ഈ എട്ട് പേരെ വെച്ചാണ് ഇനി തുടർന്നുള്ള ദിവസങ്ങൾ മുന്നോട്ട് പോകുന്നത്. അടുത്തത് മിറർ ടാസ്ക് ആണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയതിന്റെ തുടർച്ചയായാണ് മിറർ ടാസ്ക് വീണ്ടും നടന്നത്. കഴിഞ്ഞ ദിവസം jinto മിറർ ടാസ്കിൽ സംസാരിച്ചത് വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. മത്സരാർത്ഥികൾ സ്വയം ആത്മപരിശോധന നടത്തുന്നതായിരുന്നു ടാസ്ക്. ഭയങ്കര കോൺഫിഡൻസോടെ jinto സംസാരിച്ചത് കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പോസ്റ്റുകളും അതേക്കുറിച്ച് കഴിഞ്ഞ ദിവസം വന്നിരുന്നു. ഇത്തവണ ജാസ്മിനും rishi യുമായിരുന്നു മിറർ ടാസ്കിൽ പങ്കെടുത്തത്.
ആദ്യം തന്നെ ജാസ്മിന്റെ കാര്യം പറയാം. ജാസ്മിന്റെ സംസാരം കേട്ട് ചില തിരിച്ചറിവുകൾ വന്നതുപോലെ ശരിക്കും തോന്നി. താൻ ഒരുപാട് മാറിപ്പോയെന്നും പഴയ ചിന്നുവല്ല ഇപ്പോഴെന്നും പഴയ ചിരിയും കുട്ടിക്കളിയും ഒക്കെ പോയി എന്നൊക്കെയാണ് ജാസ്മിൻ പറഞ്ഞു തുടങ്ങിയത്. തനിക്ക് ഒരുപാട് നെഗറ്റീവ് പുറത്തായെന്നുള്ള കാര്യം മനസ്സിലാക്കി പറഞ്ഞതുപോലെയായിരുന്നു ജാസ്മിന്റെ സംസാരം. പുറത്തിറങ്ങിയാൽ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് അടക്കം ജാസ്മിൻ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ജാസ്മിൻ വളരെ ഇമോഷണലായി സംസാരിക്കുന്നതും കാണാമായിരുന്നു. ഫിനാലെ അടുത്തതോടെ ഒരു സിമ്പതി ക്രിയേറ്റ് ചെയ്യാനുള്ള ജാസ്മിന്റെ ശ്രമമായും ചിലർ അതിനെ വിലയിരുത്തുന്നുണ്ട്. ഇനി ഋഷിയാണെങ്കിലും നന്നായി തന്നെ സംസാരിക്കുന്നുണ്ടായിരുന്നു. നെഗറ്റീവ് സൈഡ് ഓവർകം ചെയ്ത് ഇത്രയും ദിവസം നിന്നുവെന്നും ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്ത് നിന്നുവെന്നുമൊക്കെയാണ് rishi സംസാരിച്ചത്. Over thinking, emotions, family trauma ഇതൊക്കെ തനിക്കുണ്ടെന്ന് മനസ്സിലായത് ബിഗ് ബോസിലൂടെയാണെന്നാണ് rishi പറഞ്ഞത്. ഇനി അടുത്ത ആഴ്ച വരുന്നത് നോമിനേഷനാണ്. സായി പോയതോടെ ഇനി ബാക്കി എട്ട് പേരാണ് ബിഗ് ബോസ് വീട്ടിൽ അവശേഷിക്കുന്നത്. ഇതിൽ നിന്നും മൂന്ന് പേരെങ്കിലും എവിക്റ്റായി പോകാനുള്ള സാധ്യതകളാണ് ഉള്ളത്.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.